ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് സാക്ഷികളായി ലോകം. മെക്സിക്കൻ നഗരമായ മസാറ്റ്ലനിലാണ് ഗ്രഹണം ആദ്യം ദൃശ്യമായത്. സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായും മറച്ചതോടെ മെക്സിക്കോ ഇരുട്ടിലായി. നാല് മിനിറ്റിലാണ് ദൈർഘ്യം. വരും മണിക്കൂറിൽ യു എസിലെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലും കാനഡയിലും ഉൾപ്പെടെ വടക്കൻ അമേരിക്കയിലെ വിവിധ പ്രദേശങ്ങളിൽ ഗ്രഹണം ദൃശ്യമാകും. ലക്ഷക്കണക്കിന് ആളുകളാണ് അപൂർവ കാഴ്ച കാണാൻ വിവിധ കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ചത്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഗ്രഹത്തോ ഗ്രഹണത്തോടൊപ്പം ഡെവിൾസ് കോമറ്റ് എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രവും ദൃശ്യമായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. നാസയുടെ ലൈവ് സ്ട്രീമിംഗിലൂടെ ലോകത്തെവിടെയുള്ളവർക്കും ഗ്രഹണം തത്സമയം കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.